ഹലോ സിസ്മരിയോ പൂജയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് പുത്തൻപള്ളിയുടെ അടുത്തുള്ള ആ, വെള്ളയപ്പങ്ങാടിയാണ്. എല്ലാവരും അറിയാം, തൃശ്ശൂരിലൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷേ പുറത്തുള്ളവർക്ക് അധികം അറിയില്ല. അപ്പോൾ ആ ഒരു ചെറിയ വീഡിയോ ആണ്. So hope you guys enjoy this video.
അപ്പോൾ ഇതാണ് നമ്മുടെ തൃശ്ശൂരിന്റെ വെള്ളയപ്പങ്ങാടി. നമുക്ക് എപ്പോഴും വെള്ളപ്പം കിട്ടുന്ന twenty four hours into seven twenty four into seven ആയിട്ട് നമുക്ക് വെള്ളയപ്പം ഓൺ the spot ഉണ്ടാക്കി തരുന്ന ഇതാണ്, സ്പോട്ടാണിത്. ഇത് ഓരോ വീട്ടുകാരെയും നടത്തുന്നതാണ് ഇൻഡിവിജ്വലായിട്ട്. ഇങ്ങനെ പാരമ്പര്യമായി തുടർന്ന് വരുന്ന ഒരു ഇതാണ്, എന്താ പറയുക, ഒരു വ്യവസായം പോലെ. നല്ല വൈബായിരുന്നു, എനിക്കിഷ്ടമായി അവിടെ നടക്കാനും ഒക്കെ. ചൂടുണ്ടായിരുന്നു, ബട്ട് സ്റ്റിൽ എല്ലാവരും ഞങ്ങൾ കഴിച്ചിരുന്നു വെള്ളയപ്പം. ഒരു അഞ്ച് രൂപയാണ് ഒരു വെള്ളയപ്പത്തിന് വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് പഞ്ചസാര കൂട്ടിയിട്ടാണ് തന്നത്. രാവിലെ ആയപ്പോൾ കറി ഉണ്ടായിരുന്നില്ല, അപ്പോൾ നമ്മൾ വെള്ളയപ്പം പഞ്ചസാര കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ വെള്ളയപ്പം. പിന്നെ നമ്മുടെ ഈ പരത്തുന്ന ടെക്നിക്ക് നമ്മുടെ എന്റെ വീട്ടിൽ കണ്ടെടുത്തതിനെക്കാട്ടും നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ പരത്താണ് ദോശമാവ് പോലെ. നമ്മളെന്ന് പറയുമ്പോൾ ഈ അപ്പച്ചട്ടി പിടിച്ച് ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൈ പൊള്ളിച്ച്, ഞാനൊക്കെ ആണെന്ന് കൈ രണ്ട് പ്രാവശ്യം പൊള്ളിച്ചിട്ടൊക്കെ തിരിക്കുള്ളൂ. അങ്ങനെയൊക്കെ തിരിച്ച് വരുന്നത് ഇവിടെ അങ്ങനെയായിരുന്നില്ല. ഇത് സ്പൂൺ വെച്ചിട്ട് തിരിക്കുക, സ്പൂൺ വെച്ചിട്ട് തന്നെ എടുക്കുക, മറിക്കുക, അതൊക്കെ നമുക്ക് മറിച്ചിടുന്ന പരിപാടിയില്ല. നമ്മൾ ജസ്റ്റ് അവിടുന്ന് അടച്ച് വെച്ച് കഴിക്കുന്നു, എടുക്കുന്നു, കഴിക്കുന്നു, അങ്ങനെയായിരുന്നു. പക്ഷേ ഇത് മറിച്ച് അപ്പുറത്ത് രണ്ട് ഭാഗത്തും ഒന്നിങ്ങനെ വേവിച്ചിട്ടായിരുന്നു, പിന്നെ ചൂട് കൊള്ളിച്ചിട്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ വെള്ളപ്പം. ഇത് തൃശ്ശൂരിന്റെ മാത്രം സ്പെഷ്യാലിറ്റി.
ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ പ- ഏഹ് നേരത്തെ പറഞ്ഞ പോലെ ആ വെള്ളയപ്പങ്ങാടി നമ്മുടെ തൃശ്ശൂരുള്ള വെള്ളയപ്പങ്ങാടിക്കാണ്. So see next video, bye.